ഓണം ഒരുമിച്ചാ.
എന്താ ഒരുമിച്ചാകുമ്പോൾ ഒരുമയല്ലേ, അത് നല്ലൊരു ഇതല്ലേ വന്നത്.
ആ, എന്താ പറയല്ലേ എനിക്ക്? ആ
ഈ നിങ്ങളാ ദൈവത്തിൻ്റെ പരിപാടി ഇതും ഒന്നിച്ച് വന്നല്ലോ, അപ്പോൾ ഒരു ഒത്തൊരുമയാണത്.
ആ
നമ്മളൊക്കെ രണ്ടു കൂട്ടരും പഠിച്ച ഒരാളാണ്.
അതെ.
നമുക്ക് രണ്ട് തീരെ രണ്ട് വകുപ്പാന്നേ ഉള്ളൂ.
ആ, അപ്പേ ഓണക്കായിട്ട് ഞാൻ പിന്നെ വർഷത്തിലൊരിക്കൽ ഒരു സ്ഥലത്തെ ഓണത്തിന് പോവാറുള്ളൂ. അത് നമ്മളെ ജോലിക്കാരൻ്റെ വീട്ടിൽ, കുഞ്ഞാൻ്റെ വീട്ടിൽ അല്ലോ ഞാൻ ശരിയല്ലേ? ഒരു സ്ഥലത്ത് വർഷത്തിലൊരിക്കൽ നമുക്കതിനെ സമയം കിട്ടുള്ളൂ. നമ്മളെ കടയത്തെ ജോലിക്കാരനെ കുഞ്ഞാണി കുറേ വർഷം നമ്മളെ പിന്നെ കടയിൽ ജോലി ചെയ്യണം. അപ്പം എല്ലാ വർഷവും എത്ര തിരക്കിലാണെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് കുറച്ച് പിന്നെ നമ്മൾ കഴിക്കും. കുഞ്ഞാൻ്റെ അമ്മായിയാണിത്, കാണിച്ചെടുക്കാം അല്ലേ? അമ്മായി ശരിയല്ലേ? എല്ലാ വർഷവും വരില്ലേ നമ്മൾ? എല്ലാ വർഷവും വരും. വന്നിട്ട് ഇവിടെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് കഴിച്ച് ഇവരോട് കുറച്ച് പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ച് ആ സ്നേഹം ആ സൗഹാർദ്ദമൊക്കെ പങ്കിട്ട് നമ്മൾ മടങ്ങിപ്പോവും. അപ്പം നമുക്ക് ഈ എന്താ സംഭവിച്ചാൽ ഈ ഓണം നബിദിനൊക്കെ പ്രാവശ്യം ഒരുമിച്ചാ വന്നില്ലേ? അല്ലേ? ഞാൻ പ്രാവശ്യം ഓണം നബിദിനും ഒരുമിച്ചാ ഒരേ ദിവസമാണ്.
ഇങ്ങനെ ഒക്കലില്ല.
ആ, ഇങ്ങനെ ഉണ്ടാവില്ല അല്ലേ?
രാവിലെ
ആ,
നന്നായി
പ്രാവശ്യം രണ്ടും കൂടി ഒരുമിച്ചായി.
നന്നായി ആട്ടെ.
നന്നായി ചേട്ടാ. അതെ അതെ അതെ. അപ്പം എന്തായാലും ഞാനിന്ന് നല്ല സദ്യ, അടിപൊളി സദ്യയാണ് ഇവിടെ. ഇപ്പം എന്താ അറിയോ, ഇവർക്ക് ഇപ്രാവശ്യം ഓണമില്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ പിന്നെ ബന്ധത്തിൽ എവിടെയെങ്കിലും ഒരു മരിപ്പുണ്ടായാൽ അല്ലേ ആ പ്രാവശ്യം ഓണം ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഇവർ ലളിതമായൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലേ, കൂട്ടുകാരും കുടുംബക്കാരൊക്കെ ഒന്ന് ലളിതമായ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ചെറിയൊരു പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താ പറയുക, ഈ ഓണം ഒരു കളറല്ല ഇവർക്ക്, വെച്ചാൽ മരിപ്പുണ്ടായി. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യമേക്കാരം നല്ല അടിപൊളി ഓണം ഉണ്ടാകുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം, എന്തൊക്കെ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ ഇപ്പോൾ നമ്മളെ പീടികയിലെ കുഞ്ഞാണിൻ്റെ അമ്മായിയാണിത് അല്ലേ? അമ്മായിയല്ലേ കുഞ്ഞാണിൻ്റെ അല്ലേ?
ആ അമ്മായിയാണ്.
എന്താ പേര് പറഞ്ഞു കൊടുത്താണ്?
പേര് ഇപ്പൊ പണ്ടത്തെ പേരാ.
എന്താ ആ പണ്ടത്തെ പേര് പറഞ്ഞോട്ടെ, അറിയണല്ലോ.
അതെ, എനിക്കതറിയില്ല. വലിയ
വല്ലി വല്ലി വലിയ പേരില്ലേ?
അത് ഞങ്ങളൊരു നേർച്ച പേരിൻ്റെ ഒരു ഇതാണ് അങ്ങനത്തെ ഒരു അന്നത്തെ കാലത്ത്.
ആ ആ ആ ആ ആ ആ ആ ഇപ്പൊ പിന്നെ ഓണൊക്കെ എങ്ങനെ ഉണ്ടെന്ന്?
ഇപ്പം അതൊന്നും ആർക്കും ഇല്ല. ഓണൊക്കെ ഉഷാറായിന്.
കളറായി ഉഷാറായി. അങ്ങോട്ട് നോക്കിയോളി, അങ്ങോട്ട് നോക്കിയോളി, കുറവൊന്നും കാട്ടണ്ട.
ആ ആ ഓണൊക്കെ ഉഷാറായി.
കളറായോ? ഏ, ഉഷാറായിനോ?
മരുമോനൊക്കെ ഉണ്ട് ഇവിടെ.
ഞാൻ ചോദിക്കണത് ഇങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഓണം എങ്ങനെയായിരുന്നു? ഇതേമാതിരി?
ആ അതൊന്നും പറയണ്ട, അന്നത്തെ കാലം അങ്ങനെയാണ്.
ആ ആ
ഇന്നിപ്പം നിങ്ങൾ എട്ട് വരും, ഓനൊക്കെ നേരെയാക്കണം. ഓൻ്റെ മകനും ഓലൊക്കെ പാടെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അന്ന് പിന്നെ ഓണം എങ്ങനെ ഉണ്ടായി? ഇങ്ങനെ സദ്യയൊക്കെ ഉണ്ടായിനോ?
അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാവും. ഏട്ടൻ അന്നൊക്കെ ഒരു ഇതല്ലേ. ഇപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നന്നായി, ഇവിടെയൊക്കെ പാടെ പോയി ഇപ്പൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് ഒക്കെ നന്നായി. ഇപ്പം
ഇതേമാതിരി പിന്നെ അവിയല്, പുളിശ്ശേരി, ഉപ്പേരി, പിന്നെ കൂട്ടുകറി, മറ്റേ മറിച്ച് പുളിഞ്ചി, ഇതൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ടാക്കുകയൊക്കെ ചെയ്യും നമ്മളെ കഴിവിനനുസരിച്ച്. അന്ന് ഏട്ടനതിന് പിന്നെ പനി അങ്ങനെയൊന്നും എടുക്കാനും വയ്യേനും. പിന്നെ ഇവിടെയൊക്കെ കുട്ടികളും ആയിട്ടും ഇല്ലേനും.
ഈ പൂക്കളൊക്കെ ഇടലുണ്ടോ ഞങ്ങൾ അന്നുണ്ടോ?
പൂക്കൾ പൂവ് ഇപ്പം ഞങ്ങളവിടെ മരിപ്പ് കഴിഞ്ഞില്ലേ മുണ്ടിയിൽ ഇവിടുത്തെ വല്യമാൻ്റെ. അപ്പോൾ പൂവൊന്നും ഇട്ടിട്ടില്ല.
ആ, പൂക്കളിടാൻ പാടില്ല.
പാടില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറ്റുള്ളൂ. അങ്ങനെയാണ് വന്നതൊക്കെ. ഇപ്പം അങ്ങനെ അറിയില്ല.
തന്നെ.
ഇതെൻ്റെ അമ്മ അങ്ങ് അവിടെ ഒരുപാട് പഠിക്കണീനല്ലോ പണ്ട്. നിങ്ങളാ പെരട്ട് പത്തെണ്ണം ചെല്ലിക്കുന്നത്ത് ഇങ്ങോട്ട് പോകുന്നുണ്ടേ.
പഴയ കാലത്ത് നിങ്ങളെ തൊഴിലെന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മളെ പ്രേക്ഷകർക്ക്.
പഴയ കാലത്ത് ഇപ്പം
എന്താ ഇനി?
പഴയ കാലത്തൊക്കെ ഞങ്ങൾ നെല്ലുത്താനും ഓരോരോ പെരേക്ക് ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞു കൂടി. ഇപ്പം പിന്നെ നിങ്ങളെ അടുത്തേക്ക് ഇവിടെയൊക്കെ വന്നപ്പം പിന്നെ നയിക്കാനും വയ്യ.
പഴയ കാലത്ത് ഓണം അമ്മായി പറഞ്ഞ മാതിരി അല്ലേ?
ആ.
ഓണം കുറച്ച് മോശം ഇനി അല്ലേ?
മോശമായിരുന്നു. ഇപ്പം ഉണ്ടാവില്ല.
ഇതുപോലെ അങ്ങനത്തെ വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
അന്നുണ്ടാവില്ലല്ലോ. ഇപ്പൊക്കെ സാറ് ഇപ്പം സാറ് കഴിക്കല്ലോ ഓണം.
എങ്ങനെ? ആ.
ഇപ്പോൾ സാറ് എല്ലാ സാധനവും വാങ്ങണ്ടല്ലോ. അന്ന് ചെറുപ്പത്തിൽ ഓണത്തിനൊന്നും ഉണ്ടാവില്ല.
എങ്ങനെ? ആ
അന്ന് ഒരു കൂട്ടാനും ഇതൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
ഒരു എന്തെങ്കിലും ഇത്ര രസം ഉണ്ടാവില്ല.
അന്നൊരു ചോറും ഒരു കൂട്ടാനൊക്കെ ഉണ്ടാവും.
ആ.
അന്ന് ഒരു ചോറും കറിയൊക്കെ അല്ലേ ഒരു അന്ന് ഇത്ര ഇതില്ലല്ലോ.
ഓണം വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കഴിഞ്ഞോ?
ആ, സന്തോഷം.
ആ, എന്താ?
അന്നൊരു ചോറും കൂടെ ഉണ്ടാവും.
ആ, നല്ലൊരു ചോറും കൂട്ടാനും കിട്ടും അല്ലേ?
ആ ആ
അതന്നെ.
അന്ന് നല്ലൊരു ചോറും കൂട്ടാനും കഴിക്കാന്നില്ല.
ആ, ഉണ്ടാവും എന്നുള്ളൊരു ഇതാണേ.
ഉം.
അപ്പം നമ്മൾക്കിപ്പം അന്നിപ്പം അങ്ങനെയായി, ഇന്നിപ്പം അങ്ങനെയായി.
ആ
നമ്മളൊക്കെ കുറേ കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ.
ആ ആ ആ ആ.
ഇപ്പം ഇവനും സുഖമില്ലാതെ വന്നതാണ്. ഇപ്പം നിങ്ങൾ പീടികയ്ക്ക് വിളിച്ചപ്പോൾ പോനും നന്നായി.
ഉം, ഉം.
അപ്പം ഞങ്ങളങ്ങനെ കഴിഞ്ഞു കൂടുന്നു. പിന്നെ ഇപ്പം എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ കാലാകാലം മരുന്നും തലച്ചോറിന് പഴുപ്പായിട്ട് ഒക്കെ.
ഉം. ആ ആ. അപ്പോൾ ഓണം പ്രാവശ്യം ഉഷാറാണ് അല്ലേ?
ആ, ഉഷാറായി.
ഓണം സാറേ.
കുറച്ചൊക്കെ പിന്നെ മോശമാണെങ്കിലും അന്ന് ഉഷാറായിട്ട് പിടിച്ചില്ലേ?
ആ ആ ആ.
ഓണായിട്ട് നിനക്ക് പോയില്ലേ?
ഓണം ഇപ്പോൾ ഇവിടെ എല്ലാവരും കൂടി കൂടി
ആ ആ
ഇവിടെ അളിയനൊക്കെ ഉണ്ടല്ലോ അവിടെ കിളിക്കൂട്ടത്തെ
അഞ്ചാം
ആ.
പെങ്ങളും അളിയനൊക്കെ
എല്ലാവരും കൂടി.
എല്ലാവരും ഇവിടെ കൂടി.
ഉം. അപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് ഓണം ഉഷാറാക്കാം അല്ലേ? ഒരു അടിപൊളി ഓണം.
അതൊക്കെ അത് തന്നെ.
അപ്പം ഞാൻ നേരത്തെ പറയും, ഞാൻ എല്ലാ പ്രാവശ്യവും ഓണത്തിനോട് വരലുണ്ട് ഇല്ലേ?
ആ, നിങ്ങൾ വരലുണ്ട്.
ശരിയല്ലേ? എല്ലാ പ്രാവശ്യം വരില്ലേ?
ആ, നിങ്ങൾ വരലുണ്ട്.
ആ, വരും ചെയ്യും. ഇവരെന്താ ഉണ്ടാക്കണ ഭക്ഷണത്തെ അത് കഴിച്ചു പോകും നമ്മൾ. പക്ഷെ അങ്ങനെയാണല്ലേ നമുക്ക് വേണ്ടേ? ഏ,
ഇനി പടച്ചോൻ നന്നാക്കട്ടെ നമ്മളെ.
അതിന് ഓണം ഒരുമിച്ചാ.
ആ, എന്താ ഒരുമിച്ചാകുമ്പോൾ ഒരുമയല്ലേ, അത് നല്ലൊരു ഇതല്ലേ വന്നത്.
ആ, എന്താ പറയല്ലേ എനിക്ക്? ആ
ഈ നിങ്ങളാ ദൈവത്തിൻ്റെ പരിപാടി ഇതും ഒന്നിച്ച് വന്നല്ലോ, അപ്പോൾ ഒരു ഒത്തൊരുമയാണത്.
ആ, ഒരു സന്തോഷം അല്ലേ?
ആ, സന്തോഷം.
ആഹാ, ചേച്ചീന്റെ സന്തോഷം കണ്ടങ്ങള് നബിദിനും ഓണം ഒരുമിച്ച് വന്നപ്പം അല്ലേ?
അത് തന്നെ.
ഭയങ്കര സന്തോഷമായി പോയി അല്ലേ?
ആ, അത് തന്നെ.
നബിദിനത്തിന് ഘോഷയാത്ര കാണാൻ പോവോ? റോട്ടിക്ക് ഇറങ്ങുവോ?
ഏ, ഞങ്ങളൊക്കെ കാണും.
ഇപ്പോഴത്തെ കാണണല്ലോ.
അപ്പൊ ഇറങ്ങുവോ? മുട്ടായി കൊടുക്കലുണ്ടോ?
ഞങ്ങൾ കാണും. ഇവിടെ മുട്ടായി അങ്ങനെ തന്നിട്ടൊന്നുമില്ല.
ഇല്ല, മുട്ടായി ഇങ്ങോട്ട് കിട്ടുമോ?
അങ്ങനെ പോവും. ഇല്ല, അങ്ങോട്ട് തരില്ലൊന്നും.
ആ തന്നെ.
ഞങ്ങളിങ്ങനെ ഇവിടെ അടുത്ത് നിന്നാണ് കാണും.
നാളെയാണ് നമ്മളെ ഘോഷയാത്ര, അറിയില്ലേ?
അയച്ചു അത്ര അറിയില്ല.
ആ, നാളെയാണ് ഘോഷയാത്ര.
ഏ,
അപ്പൊ നബിദിനും പിന്നെ ഓണം ഒക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഞമ്മക്കൊക്കെ ഭയങ്കര സന്തോഷം.
ഒരുമിച്ച് വന്നു. അത് തന്നെ. അങ്ങനെ.
നമുക്ക് എവിടേക്കാ ഇപ്പൊ പോകേണ്ടത്? നബിദിനത്തിന് പോണോ, ഘോഷയാത്രക്ക് പോണോ, ഓണത്തിന് വിളിച്ചാൽ പോണോ? ഒന്നൊരു നിശ്ചയമല്ല ഇപ്പൊ.
അത് തന്നെ.
അല്ലേ?
കന്യ അങ്ങനെയൊക്കെ നന്നായി വരട്ടെ പഠിച്ചം.
ഇതിന്റെ മുന്നേ എന്തെങ്കിലും ഇങ്ങനെ നബിദിനും ഓണം ഒരുമിച്ച് കഴിഞ്ഞോ?
വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആദ്യമായിട്ടാ അത് നിങ്ങൾ ഓർമ്മയിൽ?
ആ, ആദ്യമായിട്ടന്നെ.
ആദ്യമായിട്ടാ, ഒരേ ദിവസം വെള്ളിയാഴ്ച അല്ലേ?
ഓർമ്മയില്ല. ആ, നല്ലൊരു ഇതിലാണ് വന്നത്.
ആ, അപ്പൊ ഞാനേ ഭക്ഷണം കഴിച്ച അടിപൊളിയാട്ടോ, ഉഷാറാ.
പറഞ്ഞു. ആ, ആയിക്കോട്ടെ.
നിങ്ങൾ ഉണ്ടാക്കിയ?
ആ, അത് ഓൾ ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കലുണ്ട്.
നിങ്ങൾ എത്ര കൂടി കൊടുത്തിയപ്പോ നിങ്ങൾ ഉണ്ടാക്കിയതിലെത്തല്ലേ?
ഞാൻ ഒന്നും ഉണ്ടാക്കി, ഞാൻ അങ്ങനെ കുറേ സഹായിക്കും. അങ്ങനെ അന്തക്കേടാണ് എനിക്ക്, മറവിയാണ് എനിക്ക്.
ആ ആ,
ഓളിപ്പം ഉണ്ടാകുമ്പോൾ ഓള് ചോറൊക്കെ വെച്ചാണ്.
നിങ്ങൾ ചോറൊക്കെ കഴിച്ചോ? ഉച്ചക്ക് കഴിച്ചിട്ടുള്ളൂ, രാത്രി കഴിച്ചോ?
ആ, ഇപ്പോൾ ഇവിടെ മരുവനൊക്കെ ഉണ്ടല്ലോ മോൾ.
പിന്നെ ഇന്നെങ്ങനെ ഇങ്ങനെ വേപ്പിച്ചിട്ട് നിങ്ങൾ കഴിച്ചാതെ?
കഴിക്കണം ഓരോരൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട്.
തന്നെ. ഈ ഓണത്തിന് അല്ല, ഈ ഓണത്തിന് പാട്ടൊക്കെ ഉണ്ടല്ലോ, ഓണപ്പാട്ട്.
അത് ഈ പാത്രം കൊണ്ടാണ്. ഓണപ്പാട്ട്, ഓണത്തിന് ഇപ്പം പാട്ടങ്ങനെ ഉണ്ടാകില്ല.
നിങ്ങളെ കാലത്തൊക്കെ ഒരു പാട്ടില്ലേ ഇനി?
ആ തിരുവാതിരക്കാണ്.
ആ രണ്ട് പേരും പാടി കൊടുത്താ നിങ്ങൾ.
അല്ല, ആ തിരുവാതിര നമ്മളങ്ങനെ പാട്ട് പാടി അങ്ങനെ അറിയില്ല.
ആയിക്കോട്ടെ, എന്നാലും അറിയില്ലേ തന്നെ?
എനിക്കങ്ങനെ അന്തമില്ലാത്തൊരു ഇതാണ്, മനസ്സിൽ നിൽക്കൂല. അതാണ് എനിക്ക് തരക്കേട്.
ആ, അത് ശരി. അപ്പൊ കുഞ്ഞാണെ ഉഷാറല്ലേ, കളറായാലും ഓണം? അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ഓണം നബിദിനും ഒരുമിച്ച് വന്നപ്പോൾ വളരെ സന്തോഷമായി.
ആ, അത് തന്നെ. ആ, ഒരുമിച്ച് വന്നപ്പോൾ അങ്ങനെ വരലില്ലല്ലോ.
ആ അതെ. ഇനിയിപ്പോൾ നാളെ നമുക്ക് ആ ഘോഷയാത്രയൊക്കെ വരുമ്പോൾ നിങ്ങട്ട് ഒന്ന് അടിപൊളിയാക്കണം, നാടെ ഇറങ്ങിയിട്ടേ.
ഇതന്നെ.
അപ്പോൾ ഞാനെനിക്ക് രാത്രി ഒന്ന് വരെ ഒഴിവ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഉച്ചക്ക് വന്നിനി.
ആ ആ ആ ആ, നിങ്ങൾ ഉച്ചയ്ക്ക് വന്നീന്.
ആ ശരി.
അത് എന്തിട്ടാ നിങ്ങൾക്ക് അങ്ങനെ?
രാത്രി വന്ന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഓണത്തിന്?
നമുക്ക് നമ്മളൊക്കെ രണ്ടു കൂട്ടരും പഠിച്ച ഒരാളാണ്.
അതെ.
നമുക്ക് രണ്ട് തീരെ രണ്ട് വകുപ്പാന്നേ ഉള്ളൂ.
ആ ആ.
ആ, എന്നങ്ങനെ ആട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കുഞ്ഞാണിൻ്റെ അതാ ഓണം ഉണ്ണാൻ ഇങ്ങോട്ട് പോകുന്നതാണ്, ഓണം കളറാക്കാൻ. അപ്പോൾ ഇപ്രാവശ്യം ചെറിയ വിഷയങ്ങൾ അവർക്കുണ്ട്, മരിപ്പില്ലോണ്ട് ഓണം കുറച്ച് കളർഫുൾ ആയിട്ടില്ല.
ആ, അതന്നെ.
അപ്പോൾ അടുത്ത ഓണം ഉഷാറാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ കണ്ടേലും വിശേഷങ്ങളൊക്കെ അറിഞ്ഞാലും വലിയ സന്തോഷമുണ്ട്.
അതന്നെ. നന്നായി അച്ഛ.
അതെ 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 അല്ലേ?
നമുക്ക് നമ്മളെ പച്ച നമ്മൾ ജാതിയൊക്കെ വ്യത്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഒക്കെ ഒരാൾ തന്നെയാണ്.
ആ ആ, ഒക്കെ ഒരാൾ നമ്മളെ പഠിച്ചല്ലേ.
അതന്നെ.
അപ്പോൾ ആയിക്കോട്ടെ, അടുത്ത ഓണം ഉഷാറാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓണത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.